ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ടീനേജ് കളക്ഷനും അതുപോലെ തന്നെ ടോപ്സ് ഒക്കെ നമ്മൾ ഷോപ്പൊക്കെ പുതുക്കി പണിയുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സ്റ്റോക്ക് ഇരിക്കുന്നത് നമ്മൾ ഓഫർ പ്രൈസിലിട്ടിട്ട് പുതിയ സ്റ്റോക്ക് കയറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് വമ്പൻ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ചില കുറേ ഐറ്റംസിന് നമ്മൾ അൻപത് ശതമാനം വരെ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഒരു ബെഡ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഈ ഒരു അംബർല ടോപ്പാണ് കേട്ടോ. വെറും ത്രീ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ചെസ്റ്റിൽ ഇതായി ഒരു ബീഡ്സ് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. അംബർലയാണ് വരുന്നത്. ഇത്രയാണ് കേട്ടോ വിരിവ് വരുന്നത്. അഞ്ഞൂറ്റി അൻപതൊക്കെ റേറ്റ് വരുന്ന ടോപ്പാണ്. നമ്മുടെ ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. സൈസസ് നിങ്ങൾ വാട്സപ്പിൽ നിങ്ങൾ എൻക്വയറി നടത്തുമ്പോൾ തന്നെ സൈസസ് ഒക്കെ ചോദിച്ചിട്ട് നിങ്ങൾ എടുക്കണം കേട്ടോ. കാരണം ഒന്നോ രണ്ടോ പീസസ് ഒക്കെ ഉള്ളൂ. എല്ലാ സൈസും നമുക്ക് അവൈലബിൾ അല്ല, അതുകൊണ്ടാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. സ്ലീവ് അതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു അംബർല ടൈപ്പ് തന്നെ ടോപ്പാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇതാ ജസ്റ്റിൽ ഇത്രയും ഹെവി വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പഴയ റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അൻപതായിരുന്നു കേട്ടോ. സൈസ് നാൽപ്പതാണ് ഇതുള്ളൂ. ഒരു പീസൊക്കെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. നമ്മൾ അങ്ങനെയുള്ള കുറേ ഐറ്റംസ് റിഡക്ഷൻ ആയിട്ട് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഇതും ബീഡ്സ് വർക്കാണ് വരുന്നത്. ഗോൾഡൻ കളറിലെ ബീഡ്സ് വർക്ക് അംബർല ഇങ്ങനെ ഫുൾ ടോപ്പ് ആയിട്ടാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് അത്ര ഇറക്കം വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കത് കട്ട് ചെയ്തിട്ട് അടിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. നമ്മുടെ പഴയ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു കേട്ടോ. ഇച്ചിരി ചുളിവൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് അയൺ ചെയ്താൽ മതി. കാരണം ഇങ്ങനെ നമ്മുടെ ഷോപ്പിൽ ഇങ്ങനെ ഇരിക്കുന്നതല്ലേ, അപ്പോൾ ചെറിയൊരു ചുളിവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു വൈറ്റ് ടോപ്പാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അഞ്ഞൂറ്റി അൻപതായിരുന്നു റേറ്റ് വരുന്നത്. ഇതിന്റെ സൈസ് കൊടുത്തിരിക്കുന്നത് മുപ്പത്തി നാലാണ്. പക്ഷേ ഒരു മുപ്പത്തി ആറ് ഇഞ്ച് ഒക്കെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അത്രയ്ക്ക് വണ്ണമൊക്കെ വരുന്നുണ്ട്, അത്യാവശ്യം വണ്ണം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ലൈറ്റ് കളർ വരുമ്പോഴത്തേക്കും ചെറുതായിട്ട് വരുന്ന എന്തൊക്കെയോ ഒരു അതൊക്കെ വാഷ് ചെയ്യുമ്പോൾ പോകുന്നതാണ് കേട്ടോ. അതാ ഈ ഒരു ഇങ്ങനെയൊക്കെ ഒരു ചെറിയൊരു പാട്. കാരണം നമ്മൾ ഈ എടുത്തിട്ടൊക്കെ കാണിച്ചിട്ട് മടക്കിയൊക്കെ വെക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അല്ലാതെ ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഉള്ള പീസല്ല. നെക്സ്റ്റ് വരുന്ന ഈ ഒരു റെഡ് കളറാണ്. ഈ ഒരു ടോപ്പാണ് കേട്ടോ. അടിയിലൊരു ഫ്രില്ലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. അറുന്നൂറ്റി എൺപതായിരുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ്. പിന്നെ നമുക്ക് ഇന്ന് കാണിക്കുന്ന ഈ ഒരു ഓഫർ ഐറ്റംസിനൊന്നും നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല. കാരണം നമ്മൾ അത്രയ്ക്ക് റേറ്റ് കുറഞ്ഞിട്ടും പകുതി വിലയ്ക്കൊക്കെയാണ് ഈ ഒരു ഐറ്റം നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു കാരണവശാലും റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ വിശദമായിട്ടുള്ള വിവരങ്ങളെല്ലാം ചോദിച്ചിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം സെലക്ട് ചെയ്യുക കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റയോൺ മെറ്റീരിയലാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു റയോൺ മെറ്റീരിയലിൽ ഈ ഒരു സിൽവർ ലൈൻസ് വരും. വിത്ത് ലൈനിങ് ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഭയങ്കര ഭംഗിയാണ് ഇതൊക്കെ കാണാനായിട്ട്. പിന്നെ ഇപ്പോൾ സ്കൂളും കോളേജും ഒക്കെ തുറന്ന സമയമാണല്ലേ, അപ്പോൾ ആർക്കും യൂണിഫോം ഒന്നും ഏതായാലും സ്റ്റിച്ച് ചെയ്ത് കിട്ടി കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്നും മാറി മാറി ഉപയോഗിക്കാൻ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് റേറ്റ് കുറച്ച് കിട്ടുവാണെങ്കിൽ എല്ലാവർക്കും അതൊരു യൂസ്ഫുൾ ആണല്ലോ. ഇപ്പം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ആ ഒരു നല്ലൊരു ഫ്രോക്ക് മോഡലാണ് കേട്ടോ. ഇതൊരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് ഒക്കെ ആ ഒരു അത്ര ഉള്ളൊരു കുട്ടികൾക്ക് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സൊക്കെ പറ്റുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. പഴയ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചായിരുന്നു കേട്ടോ. ഇതാ ഈ ഒരു ഈ ഒരു മോഡലിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാം ഓരോരോ പീസസോ രണ്ട് പീസോ ഒക്കെ കഷ്ടിയേ കാണത്തുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു കോളർ കുർത്തിയാണ് വരുന്നത്. ഇങ്ങനെ വരും. ഇതാ ഫ്രണ്ടിൽ ബട്ടൺസ് വെച്ചിട്ട് താഴോട്ടൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ലെങ്ത് ഇച്ചിരി കൂടുതലുണ്ട്. നിങ്ങളത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് വെട്ടിക്കളഞ്ഞാൽ മതി കേട്ടോ. അഞ്ഞൂറ്റി പതിനഞ്ചായിരുന്നു ഇപ്പോഴത്തെ റേറ്റ്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് വരുന്ന ഒരു ബട്ടർഫ്ലൈ സ്ലീവോട് കൂടിയിട്ട് വരുന്നൊരു ടോപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ല വണ്ണം എല്ലാം വരുന്നുണ്ട്. സൈസ് വരുന്നത് നാൽപ്പത്തിരണ്ടാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഒരു കഫ്താനാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ട് വീണ്ടും വന്നു കേട്ടോ ഈ ഒരു കഫ്താനൊക്കെ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നല്ലൊരു ഓഫറല്ലേ. ഇതാ ഇവിടെ വലിച്ചു കെട്ടാനായിട്ട് ഷേപ്പ് കെട്ടാനായിട്ട് ഒരു വള്ളി കൊടുത്തിട്ടുണ്ട്. ത്രീ ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. ഒരു പീസൊക്കെ കാണത്തുള്ളൂ. നിങ്ങൾക്ക് ഏകദേശം ഇതിനകത്ത് കാണുമ്പോൾ സൈസൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ സൈസും കാര്യങ്ങളും ഒക്കെ ചോദിച്ചിട്ട് ഓർഡർ എടുക്കുക കേട്ടോ, ഓർഡർ ചെയ്യുക. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്, നാനൂറ്റി തൊണ്ണൂറായിരുന്നു ഇതിൻ്റെ റേറ്റ് കേട്ടോ. കോട്ടാണ് വന്നിരിക്കുന്നത്. ദാ ഇവിടെ കോട്ട് എന്നിട്ട് കെട്ടാനായിട്ട് ഇതാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. ഈ ഒരു കളറല്ലേ ഉള്ളൂ, ഈ ഒരു കളറും ഈ ഒരു പീസും ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഏലൈൻ ടോപ്പാണ്. അതിന് സ്ലീവ് ഇല്ല. ഇതിന് നമുക്ക് സ്ലീവ്ലെസ് ആയിട്ടും കുട്ടികൾ ഇപ്പോൾ ഒത്തിരി പേര് സ്ലീവ്ലെസ് ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ സ്ലീവ്ലെസ് ആയിട്ട് നമുക്ക് ഇത് ഇടാം കേട്ടോ. ഇങ്ങനെ വരും. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഈ ഒരു കോട്ട് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരും. കോളറായിട്ട് വരുന്നൊരു ഹാഫ് കോട്ട് വരുന്നുണ്ട്. ത്രീ ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് പഴയ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി അറുപതായിരുന്നു കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ടീനേജുകാർക്ക് പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ളൊരു എ ലൈൻ ടോപ്പാണ് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ ഈ ഒരു ബട്ടൺസ് ഒക്കെ വെച്ച് നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ഒരു കോളർ മോഡലാണ് വരുന്നത്. സ്ലീവ് ഇങ്ങനെ വരും കേട്ടോ. സ്ലീവിൽ കെട്ടിടാനായിട്ടുള്ള വള്ളി കൊടുത്തിട്ടുണ്ട്. അല്ലാതെ നമുക്ക് ഷേപ്പ് ചെയ്യാനായിട്ട് ഇതാ ഇങ്ങനെ ഒരു വള്ളി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി അൻപതാണ്. പഴയ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. ഇതിൻ്റെ രണ്ട് ഷെയ്ഡുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് അളവില്ല. ഇതിങ്ങനെ വരും കേട്ടോ, ഇങ്ങനെ വരും. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി അൻപതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചായിരുന്നു റേറ്റ്. നെക്സ്റ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ റേറ്റ് വരുന്നതായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി അൻപതാണ്. ജീൻസാണ് താഴോട്ട് വരുന്നത്. ഇത് നരച്ചു പോയിരിക്കുന്നതല്ല, ഇതിന്റെ ഡിസൈൻ ആണ് കേട്ടോ ഈ വരുന്നത്. ഇതും ആ ഒരു ഡിസൈൻ വരുന്നതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വലിയുന്നതാണ് കേട്ടോ. ടീനേജിന് പറ്റുന്ന ഒരു കളക്ഷനാണ്. നാനൂറ്റി അൻപതാണ് ഇപ്പോഴത്തെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഒരു ടീനേജ് കളക്ഷൻ തന്നെയാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. അരയിൽ നല്ല ഷേപ്പിൽ നല്ല ഒരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പഴയ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി അൻപതാണ്. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ടോപ്പാണ് കേട്ടോ. എല്ലാം നല്ല കളക്ഷൻസ് ആണ്. പിന്നെ ഞാൻ ഈ ഓരോ പീസസ് ഒക്കെ ഇരിക്കുന്നത് റിഡക്ഷൻ ഓഫർ ഇട്ട് തീർക്കുന്നതേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് വരും. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതാ ഇവിടെ ഒരു ഇതൊക്കെ വെച്ചിട്ട് നല്ലൊരു ഷോ ബട്ടൺ വെച്ചിട്ടൊരു ബെൽറ്റ് പോലെയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കോളറാണ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി അൻപതാണ്. നെക്സ്റ്റ് വരുന്ന ഒരു എ ലൈൻ ടോപ്പാണ് വരുന്നത്. നെക്കിൽ ഇങ്ങനെ ഫ്രില്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ ഈ ഒരു ഫ്രില്ല് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണൂറ്റി എഴുപതായിരുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ക്വാളിറ്റിയോട് കൂടിയിട്ട് വരുന്നൊരു മെറ്റീരിയൽ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് വെറും നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. പെട്ടെന്ന് ഉണങ്ങിയൊക്കെ കിട്ടുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. വിത്ത് ലൈനിങ്ങും ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. പർദ്ദയൊക്കെ അടിക്കുന്ന ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, അത്രയ്ക്കും ക്വാളിറ്റി കൂടിയിട്ട് വരുന്ന ആ ഒരു മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. എന്നാലും വിത്ത് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പഴയ റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അറുപതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി അൻപതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഒരു കളറേ ഉള്ളൂ, ഒരു പീസേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ബട്ടർഫ്ലൈ പോലത്തെ ഒരു മോഡൽ. ഇതാ ഇതിനകത്ത് ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വർക്കാണ് നമ്മുടെ ആ ഫ്രണ്ടിൽ ആ ഒരു ബട്ടർഫ്ലൈ പോലെ വരുന്നിടത്ത് ഈ ഒരു ബീഡ്സ് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി അൻപതാണ്. നമ്മുടെ പഴയ റേറ്റ് എണ്ണൂറ്റി അൻപതായിരുന്നു കേട്ടോ. ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഒരു ടീനേജ് കളക്ഷനാണ് കേട്ടോ. ഇതൊരു മിഡി ടോപ്പ് പോലത്തെ ഒരു സെറ്റ്, അങ്ങനെ ഒരു മോഡലിലാണ് വന്നിരിക്കുന്നത്. ചെസ്റ്റിൽ ഈ ഒരു എംബ്രോയിഡറി വർക്ക് എല്ലാം വരുന്നുണ്ട്. രണ്ട് മൂന്ന് പീസസേ ഉള്ളൂ കേട്ടോ. ഇതാ താഴോട്ടെല്ലാം നല്ലൊരു സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ് കേട്ടോ. അതാ സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്. താഴോട്ടും ആ ഒരു ബട്ടൺസ് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ടോപ്പാണ് കേട്ടോ.
പഴയ റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. മൂന്ന് ഷെയ്ഡുകൾ, എല്ലാം സെയിം വിലയാണോ? ഇതാ ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതാ ഇത് വരും. ഇവിടെ ആയിട്ട് ഇതാ ഇങ്ങനെ വലിയാനായിട്ട് ഇലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മീഡിയം ടോപ്പ് ഇട്ട പോലെ നിൽക്കും. വിത്ത് ലൈനിങ്, ടോപ്പിന് വിത്ത് ലൈനിങ് വന്നിട്ടുണ്ട് കേട്ടോ. താഴോട്ട് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, അത്രയ്ക്ക് കട്ടിയുള്ളൊരു സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിനൊന്നും യാതൊരുവിധ ഡാമേജും ഉള്ള പീസസ് അല്ല കേട്ടോ. ഞാൻ ഒന്നോ രണ്ടോ പീസസ് മാത്രം ഇരിക്കുന്നതൊക്കെ ഓഫർ വിലയിൽ ഇട്ടെന്നുള്ളൂ. അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചായിരുന്നു, നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് ഇപ്പോഴത്തെ റേറ്റ്. അറുന്നൂറ്റി അൻപതിൻ്റെ ആയിരുന്നു കേട്ടോ, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇപ്പോഴത്തെ റേറ്റ്. ഷേപ്പ് കെട്ടാനായിട്ടൊരു വള്ളി കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തോട്ടൊരു ഡിസൈൻ വരും. മേളിലോട്ട് അതിൻ്റെ ചേർന്ന് വരുന്ന ഒരു കളറിൽ വരുന്നൊരു ഇതാ ഫ്രില്ലെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്കിൽ ഫ്രില്ലുണ്ട്. അവിടെയായിട്ട് ഇങ്ങനെ കെട്ടാനായിട്ടൊരു വള്ളി ഒക്കെ കൊടുത്തിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ. ആ ഒരു കളർ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. കോട്ടണിൽ വന്നിട്ട് ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് എന്ന് പറയുന്നത് ട്രിപ്പിൾ നയൻ ആയിരുന്നു കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു. അതിപ്പോൾ നമ്മൾ ഓഫർ വിലയിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനാണ് ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതാ ഭയങ്കര ഓഫറാണ്. ഓരോ ചില കുർത്തികൾക്കൊക്കെ ഭയങ്കര ഓഫർ ഇട്ടിട്ടുണ്ട്. ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. നടുഭാഗം കയറി വന്നിട്ട് രണ്ട് സൈഡും ഇങ്ങനെ ഒരു ഫിഷ് കട്ട് പോലത്തെ ഒരു രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇപ്പോഴത്തെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്രാൻഡഡ് ഐറ്റം ആയിരുന്നു കേട്ടോ. ആയിരത്തി നാൽപ്പത്തി ഒൻപത് രൂപ റേറ്റ് വന്നിരുന്നായിരുന്നു. ഇപ്പം നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇത് ഇച്ചിരി വലിയ സൈസാണ് കേട്ടോ. അതാ ചെസ്റ്റിൽ ഇത്രയും ഹെവി വർക്ക്, അത്യാവശ്യം നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ജോർജറ്റാണ് മെറ്റീരിയൽ വരിക. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു കേട്ടോ. സോറി, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു മോഡലിലാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റി കൂടിയിട്ട് വന്നിരിക്കുന്ന നല്ല ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പഴയ റേറ്റ് എന്ന് പറയുന്നത് ഒരു ആയിരത്തി നാൽപ്പതാണ് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇതാ ഇങ്ങനെ വരും. ഈ വൈറ്റിൽ മാത്രം ചെറുതായിട്ടൊരു ഇങ്ങനെയൊക്കെ ഒരു കളറിന് ഒരു മങ്ങൽ വന്നിട്ടുണ്ട്. മങ്ങലല്ല, എന്തോ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വാഷ് ചെയ്യുമ്പോൾ പോകുന്നതാണ് കേട്ടോ, അല്ലാതെ ഡാമേജ് അല്ല കേട്ടോ. ഇത് ഡാമേജ് ഉള്ള പീസൊന്നും നമ്മൾ കാണിക്കുന്നില്ല. നെക്സ്റ്റ് അതിൻ്റെ കളർ ഷെയ്ഡ് ഇത് വരും. നല്ലൊരു റോംബർ മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു റയോൺ മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. റയോൺ മെറ്റീരിയലിനൊക്കെ ഭയങ്കര രണ്ട് ഷെയ്ഡേ ഉള്ളൂ കേട്ടോ. റയോൺ മെറ്റീരിയലിനൊക്കെ ഭയങ്കര വിലയുള്ള ഒരു മെറ്റീരിയലാണ് റയോൺ എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു കോളർ കുർത്തി. ഈ ഒരു ഷെയ്ഡല്ലേ ഉള്ളൂ, ഈ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. ജലദോഷമൊക്കെയാണ്, സൗണ്ടൊക്കെ ഇച്ചിരി മാറിയിരിക്കുകയാണ്. കോളറയിലെല്ലാം ഈ ഒരു ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. സിബ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെസ്റ്റിൽ ഇത്രയും ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അജ്രക് പ്രിന്റ് ആണ് മോഡലായിട്ട് കൊടുത്തിരിക്കുന്നത്. എ ലൈൻ കട്ടാണ് വരിക, വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത് കേട്ടോ. പഴയ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു നമ്മുടെ പഴയ റേറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നതും ടീനേജ് കളക്ഷനാണ്. അതായത് വരും, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു റേറ്റ് വരുന്നത്. ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ നമുക്ക് ഷോപ്പിൽ കുറേ പീസസ് ഒരെണ്ണോ അല്ലെങ്കിൽ രണ്ടെണ്ണോ അങ്ങനെയൊക്കെ വന്നിട്ട് നമ്മൾ ഇരിക്ക ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഓഫർ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ പുതിയ ഷോപ്പ് ഉദ്ഘാടനമൊക്കെ ആയി വരികയാണ്. അപ്പോൾ നമ്മൾ പുതിയ സ്റ്റോക്ക് കയറ്റുന്നതിൻ്റെ ഭാഗം കൂടെ കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ വിലയിൽ ഇന്ന് കുർത്തികൾ കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി അറുപതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു കേട്ടോ. നല്ലൊരു ഫ്രോക്കാണ് വരുന്നത്. അത്യാവശ്യം നല്ല വണ്ണമൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഷേപ്പ് കെട്ടാനായിട്ടിവിടെ വള്ളി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ടീനേജ് കളക്ഷനാണ്. പഴയ വിലയെന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഇതാ നെക്സ്റ്റ് വരുന്നത് എഴുന്നൂറ്റി മുപ്പതിൻ്റെ ആയിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറ്റി മുപ്പതാണോ? അഞ്ഞൂറ്റി മുപ്പതാണ് ഇപ്പോഴത്തെ റേറ്റ് കേട്ടോ. ഇതാ നല്ലൊരു മെറ്റീരിയലാണ്. റയോണും കോട്ടണും കൂടെ കൂടി വരുന്നൊരു മെറ്റീരിയൽ. അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ആ സ്ലീവിലായിട്ട് ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറ്റി മുപ്പതാണ്. ഫ്രീ സൈസാണ് കേട്ടോ, സൈസസ് കൊടുത്തിട്ടില്ല. നെക്സ്റ്റ് വരുന്ന ഒരു ബട്ടർഫ്ലൈ സ്ലീവിൻ്റെ മോഡലിലാണ് കേട്ടോ വരുന്നത്. റിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ വരിക. പഴയ റേറ്റ് അറുന്നൂറ്റി എഴുപതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി എഴുപതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ല നല്ല രസമാണ് കാണാൻ കേട്ടോ. വിത്ത് ലൈനിങ് ഉണ്ട്. ഡിജിറ്റൽ പ്രിൻ്റ് ആണ് ഡിസൈൻ വരിക. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതിൻ്റെ പഴയ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇതിന് കോട്ട് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് അല്ല, സെപ്പറേറ്റ് ആണ് കേട്ടോ. ഇതാണ് ജീൻസിൻ്റെ ഒരു സ്ട്രഗാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് വേറെ ഏത് ടോപ്പിൻ്റെ കൂടെ വേണേലും നമുക്ക് ഈ ഒരു സ്ട്രഗ് ഉപകാരപ്പെടും കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്കറിയാം, ഈ ഒരു സ്ട്രഗിന് തന്നെ നമുക്ക് ഷോപ്പിലിരിക്കുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അഞ്ഞൂറ്, നാനൂറ്റി എൺപതൊക്കെ റേറ്റിലാണ് ഈ ഒരു ജീൻസിൻ്റെ സ്ട്രഗ് വരുന്നത് കേട്ടോ. അപ്പോൾ മൊത്തം ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതേ വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്നതും കുട്ടികൾക്കൊക്കെ പാകാവുന്നൊരു ടോപ്പാണ് കേട്ടോ. ഇതിനും ജീൻസിൻ്റെ ഒരു കോട്ടാണ് വരുന്നത്. പഴയ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി അൻപതായിരുന്നു കേട്ടോ.
ഇതാ ഈ ഒരു ഡെനിമിൻ്റെ ഒരു സ്ട്രഗാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇപ്പോഴത്തെ റേറ്റ് ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നോക്കട്ടെ കേട്ടോ, നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് കേട്ടോ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. എല്ലാം കൂടി കാണിക്കുന്നതുകൊണ്ടേ റേറ്റും എല്ലാം നോക്കി പറയേണ്ടതുകൊണ്ട് ചിലതിനൊരു ഡൗട്ട് വരും. നെക്സ്റ്റ് വരുന്നത് കോട്ടോട് കൂടിയിട്ട് വരുന്നതാണ് കേട്ടോ. ഇതാ ഒരു സൈഡ് ഓപ്പൺ ആണ്. അതുപോലെ തന്നെ നല്ലൊരു ഹാൻഡ്ലൂം കോട്ടണിലാണ് വന്നിരിക്കുക. ചെസ്റ്റിൽ ഈ ഒരു ചെറുതായിട്ട് വരുന്ന ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇതാ ഇതിൻ്റെ ഹാഫ് കോട്ടാണ് വരിക. കോട്ട് ഇതാ ഇങ്ങനെ ഫുൾ ഈ ഒരു ഡിസൈൻ വന്നിട്ട് കോളറോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിനും ട്രിപ്പിൾ നയൻ റേറ്റ് വരുന്നതായിരുന്നു. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഈ ബട്ടർഫ്ലൈ ഈ ഒരു സ്ലീവൊക്കെ വേണ്ടെങ്കിൽ ഇവിടെ വെച്ചിട്ട് ഈ ഒരു സ്ലീവ് കട്ട് ചെയ്തിട്ട് നമുക്ക് അടിച്ചാൽ മതി കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കും. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വമ്പൻ ഒരു ഓഫറുമായിട്ട് വന്നിരിക്കുന്ന ആയിട്ടാണ് വന്നിരിക്കുന്നത്. പകുതി വിലയൊക്കെയാണ് നമ്മൾ ഓഫറായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.